വിദ്യാർത്ഥികൾക്കും പ്രദേശവാസികൾക്കും ഏറെ ദുരിതമായിരുന്ന ആലിപ്പറമ്പ് പഞ്ചായത്ത് ഹൈസ്കൂൾ റോഡ് നവീകരണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. നജീബ് കാന്തപുരം എംഎൽഎ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Check, lo. Check. Praise the Lord, check, lo.
Aliparamba പ്രദേശത്തിന് കൈനിറയെ ഫണ്ട് അനുവദിച്ച കാലമായിരുന്നു ഇതെന്നും പ്രദേശം ഏറെക്കാലമായി കാത്തിരുന്ന കാളികടവ് പാലത്തിന്റെ നിർമ്മാണത്തിനായി സർക്കാരിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
ഇത്രയും ഡിമാൻഡ് ഒരുപാട് സ്ഥലത്തുനിന്ന് വരികയാണ്. നമ്മളെ മുമ്പിൽ ആകെ ഈ പൈസ മാത്രമേ ഉള്ളൂ. എന്നിട്ടും ആലിപ്പറമ്പിന് നൽകിയ പ്രയോറിറ്റിയുടെ കാരണം നിങ്ങൾ അത് അർഹിക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, നേരത്തെ ദാസേട്ടന്റെ ഭാര്യ മെമ്പറായിരുന്ന ഈ തൊട്ടു മുമ്പത്തെ സമയത്ത് ഏറ്റവും നന്നായി പരിഗണന ലഭിച്ച ഒരു വാർഡാണ്. നമ്മുടെ അമ്പലത്തിലേക്കുള്ള റോഡിന് നമ്മളന്ന് എത്ര, 15 ലക്ഷം, 15 ലക്ഷം രൂപ വെച്ചു. നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് നമ്മൾ, അല്ലേ? വേറെ 15 ലക്ഷം കൈ നിറയെ ആലിപ്പറമ്പിന് എംഎൽഎ എന്ന നിലയിൽ ഞാൻ തന്നിട്ടുണ്ട് എന്ന വിശ്വാസം എനിക്കുണ്ട്. ആ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട്. ഈ 1.25 കോടിയുടെ വർക്കും തീർച്ചയായിട്ടും നമുക്ക് പരമാവധി വേഗത്തിൽ തന്നെ തുടങ്ങി പൂർത്തീകരിക്കണം. കാരണം സ്കൂളിലൊക്കെ വരുന്ന അധ്യാപകരും കുട്ടികളൊക്കെ ബുദ്ധിമുട്ടുന്നത് നമുക്കറിയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാളികടവ് പാലവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല പ്രവർത്തനം നാട്ടുകാരും ആളുകളൊക്കെ നേതൃത്വത്തിൽ ഇവിടെ സ്ഥലം നമ്മൾ ഏറ്റെടുക്കുകയും കാര്യമൊക്കെ ചെയ്തു. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇപ്പൊ നമുക്ക് അഡ്വാൻസ്, നമുക്ക് ടോക്കൺ എമൗണ്ട് മാത്രമേ വെച്ചിട്ടുള്ളൂ. തീർച്ചയായും ബജറ്റിന്റെ മറുപടി പ്രസംഗത്തിൽ ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. സർക്കാരിന്റെ മുമ്പിൽ ഇതിൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയുന്ന പരമാവധി ഇവിടെയുള്ള എല്ലാ പൊതുപ്രവർത്തകരും, അതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, പ്രത്യേകിച്ചും ഇവിടുത്തെ പിന്നെ ഭരണകക്ഷിയിലെ നേതാക്കന്മാരടക്കം മന്ത്രിയെ നേരിട്ട് കണ്ടാണ് ഇത് പറഞ്ഞത്. നമ്മുടെ രാധാകൃഷ്ണ മാഷ് അടക്കമുള്ള ആളുകൾ മന്ത്രിയെ നേരിട്ട് കണ്ട് ഇക്കാര്യം ആവശ്യപ്പെടുകയും മന്ത്രി നമ്മോട് ഉറപ്പ് തരികയും ചെയ്തതായിരുന്നു കാളികടവ് പാലത്തിന്റെ കാര്യം. അത് സർക്കാർ നമ്മൾക്ക് നൽകിയ ഉറപ്പ് പാലിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് സർക്കാരിന്റെ പ്രത്യേകിച്ചൊരു മറുപടി പ്രസംഗം കൂടി ധനകാര്യമന്ത്രിയുടേത് നടക്കാനുണ്ട്. അതിലൊരു പ്രതീക്ഷ വെച്ചാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. കാരണം ഇനി ആരും പറയാൻ ബാക്കിയില്ല. എല്ലാവരും ഒരുമിച്ച് ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും അതുപോലെ തന്നെ പ്രത്യേകിച്ച് രാധാകൃഷ്ണ മാഷ് ഇതൊരു ജീവിത സപര്യയായി കൊണ്ടുനടക്കുന്ന ആളാണ്. അദ്ദേഹം അടക്കം നേരിട്ട് ഞങ്ങൾ ഒരുമിച്ചും ഒറ്റയ്ക്കുമൊക്കെ മന്ത്രിയുടെയും ഗവൺമെന്റിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് ഗവൺമെന്റ് നൽകും എന്നൊരു പ്രതീക്ഷ കൂടി പങ്കുവെച്ചുകൊണ്ട്.
എംഎൽഎയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ടും ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്ലാൻ ഫണ്ടും സംയുക്തമായി ഉപയോഗപ്പെടുത്തിയാണ് റോഡിന്റെ റീടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ മേക്കോട്ടിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സാജിദ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വാഹിദ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നവാസ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ നെടുമ്പട്ടി മോഹൻദാസ്, പി കെ മുനീർ, അഡ്വക്കേറ്റ് സലാം, ടി കെ ഹംസ, താണിപ്പ ഹാജി, പ്രകാശൻ, ഖാദർ, സലീം, അബ്ദുള്ള ഹാജി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. CCN Perinthalmanna.